പ്രവൃത്തം ച നിവൃത്തം ച ദ്വിവിധം കർമ്മ വൈദികം ആവർത്തേത പ്രവൃത്തേന നിവൃത്തേന അശ്നുതേ മൃതം ഹിംസ്രം ദ്രവ്യമയം കാമ്യമഗ്നിഹോത്രാദ്യശാന്തിതം ദരിശശ്ച പൂർണ്ണമാസശ്ച ചാതുർമാസ്യം പശുസ്സുത ഏതദിഷ്ടം പ്രവൃത്താഖ്യം ഹുതം പ്രഹുതമേവ ച പൂർത്തം സുരാലയ രാമകൂപാജീവ്യാദിലക്ഷണം ദ്രവ്യസൂക്ഷ്മവിഭാഗശ്ച ധൂമോ രാത്രിയപക്ഷയ അയനം ദക്ഷിണം സോമോ ദരിശ ഓഷധി വിരുദ്ധ അന്നം രേത ഇതി ക്ഷ്മേശ പിതൃയാനം പുനർഭവ ഏകൈകസ്യേനാനുപൂർവം ഭൂത്വാ ഭൂത്വേഹ ജായതേ. നിഷേകാദിശ്മശാനാന്തൈഃ സംസ്കാരൈഃ സംസ്കൃതോ ദ്വിജ ഇന്ദ്രിയേഷു ക്രിയാജ്ഞാനദീപേഷു ജുഹതി ഇന്ദ്രിയാണി മനസ്യൂർമവാചി വൈകാരികം മനഃ വാചം വർണ്ണസമാംനായതം ഓങ്കാരേശ്വരേന്യസേൽ ഓങ്കാരം ബിന്ദൗ നാദേ തം തം തു പ്രാണമഹത്യമും അഗ്നിസൂര്യോദിവാ പ്രാണ ശുക്ലോരാഗോത്തരം സുരാട്ട് വിശ്വശ്ച തൈജസ പ്രാച്യസ്തുര്യാത്മസമന്വയാൽ ദേവയാനമിദം പ്രാഹുർഭൂത്വാ ഭൂത്വാനുപൂർവശ ആത്മയാ ജുപശാന്താത്മഹ്യാത്മസ്ഥോ ന നിവർത്തതേ. യ ഏതേ പിതൃദേവാനാമയന വേദ നിർമ്മിതേ ശാസ്ത്രേണ ചക്ഷുഷാ വേദ ജനസ്ഥോപി ന മുഹ്യതി. ആദാവന്തേ ജനാനാം സൽബഹിരന്തപരാവരം ജ്ഞാനം ജ്ഞേയം വചോവാച്യം തമോ ജ്യോതിസ്ത്വയം സ്വയം ആബാധിതോപി ഹ്യാഭാസ്വയഥ വസ്തുതയാ സ്മൃത ദുർഘടത്വാദൈന്ദ്രിയകം തദ്വദർത്ഥവികൽപ്പിതം ന സംഘാതോ വികാരോപി ന പൃഥഗ്നാനിതോ മൃഷ ധാതവോ വൈവിത്വാച്ച തന്മാത്രാവയവൈർവിന ന സ്വിരിഹ സത്യാവയവിന്യസന്നവയോന്തത സ്യാൽ സാദൃശ്യഭ്രമസ്ഥാവൽ വികൽപ്യ സതി വസ്തുന ജാഗ്രൽ സ്വാപയഥാ സ്വപ്നേ തഥാ വിധി നിഷേധത. ഭാവാദ്വൈതം ക്രിയാദ്വൈതം ദ്രവ്യാദ്വൈതം തഥാത്മന വർത്തയൻ സ്വാനുഭൂത്യാ ത്രയം സ്വപ്നാൻ ധുനുതേ മുനിഃ കാര്യകാരണവസ്തു ഐക്യമനിശനം പടതന്തുവൽ അവസ്തുത്വൽ വികൽപ്പസ്യ ഭാവാദ്വൈതം തദുച്യത്തെ. യദ് ബ്രഹ്മണി പരേ സാക്ഷാൽ സർവകർമ്മ സമർപ്പണം മനോവാക്തനുഭിപാർത്ഥ ക്രിയാദ്വൈതം തദുച്യത്തെ. ആത്മജായ സുദാദീനമന്യേഷാം സർവദേഹിനാം യൽ സ്വാർത്ഥകാമയോരൈക്യം ദ്രവ്യാദ്വൈതം തദുച്യത്തെ. യദ്യസ്യ വാ നിഷിദ്ധം സ്യാലേന യത്ര യതോ നൃപ സതേനേ ഹേതകർമാണി നരോ നാന്യരനാപതി. ഏതൈരന്യൈശ്ച വേദോക്തൈർവർത്തമാനസ്വകർമ്മഭി ഗൃഹേപ്യസ്യ ഗതിമ്യായാദ്രാജം സ്ഥൽഭക്തിഭാങ് നര. യഥാ ഹി യൂയം നൃപദേവ ദുസ്ത്യജാതാപദ്ഗണാദുത്തരതാത്മന പ്രഭോഃ യൽപാദപങ്കേരുഹസേവയാ ഭവാനഹാരിഷി നിർജിത ദിഗ്ഗജക്രതൂൻ. അഹം പുരാ ഭവം കശ്ചിത് ഗന്ധർവ ഉപപരിഹണ നാംനാതീതേ മഹാകൽപേ ഗന്ധർവാണാം സുസമ്മത രൂപപേശലമാധുര്യ സൗഗന്ധി പ്രിയദർശനഃ സ്ത്രീണാം പ്രിയതമോ നിത്യമത്തസ്തു പുരുലമ്പട. ഏകദാ ദേവസത്രേ തു ഗന്ധർവാപ്സരസാം ഗണാഃ ഉപഹൂതാ വിശ്വസൃഗ്ഭിർഹരിഗാഥോപഗായനെ അഹം ജഗായം സ്തദ്വിദ്വാൻ സ്ത്രീഭി പരിവൃതോ ഗതാ ജ്ഞാത്വാ വിശ്വസൃജസ്തന്മേഹേളനം ശേപുരോജസ.
ധർമ്മസ്ഥേ ഗൃഹമേധിയോ വർണ്ണിത പാപനാശന ഗൃഹസ്ഥേന പദവി മഞ്ജസാന്യാസിനാമിയാൽ യൂയം നൃലോകേ പദ ഭൂരിഭാഗ ലോകം പുനാനമനയോഭിയന്തി ഏഷാം ഗൃഹാനാവസതീതി സാക്ഷാൽ ഗൂഢം പരം ബ്രഹ്മ മനുഷ്യലിംഗം സവാ അയം ബ്രഹ്മ മഹദ്വിമർഗ്യം കൈവല്യ നിർവാണ സുഖാനുഭൂതി പ്രിയസുഹൃദ്വഖിലമാതുലയാത്മാരിഹണിയോ വിധികൃൽ ഗുരുശ്ച നയസ്യ സാക്ഷാൽ ഭവ പത്മജാതിഭീരൂപം ധിയവസ്തുതയോപവർണിതം മൗനേന ഭക്തി ഓപശമേന പൂജിത പ്രസീദതാമേഷ സ സാത്വതാം പതി. ശ്രീശുക ഉവാച ഇതി ദേവഋഷിണാ പ്രോക്തം നിശമ്യ ഭരതരിഷഭ പൂജയാമാസ സുപ്രീതഃ കൃഷ്ണം ച പ്രേമ വിഹ്വല കൃഷ്ണപാർത്ഥാ ഉപാമന്ത്രേ പൂജിത പ്രയോ മുനിഃ ശ്രുത്വാ കൃഷ്ണം പരം ബ്രഹ്മ പാർത്ഥ പരമവിസ്മിതഃ ഇതി ദാക്ഷായണീനാം തേ പൃഥഗ്വംശാഃ പ്രകീർത്തിതാഃ ദേവാസുരമനുഷ്യാദ്യ ലോകായത്ര ചരാചരാ ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ വൈയാസിക്യാം അഷ്ടാദശസഹസ്രയാം പാരമഹംസ്യാം സംഹിതായാം സപ്തമസ്കന്ധേ പഞ്ചദശോധ്യായ.
ഉരുൾപൊട്ടലായിട്ടും ഭൂകമ്പമായിട്ടും പ്രകൃതിക്ഷോഭങ്ങളായിട്ടൊക്കെ വരണ്ടോ ഇല്ലയോ? ഇതൊക്കെ അമ്മ ഭാരം താങ്ങ വയ്യാണ്ടാവളെ. അധർമ്മം പെരുക്കുമ്പോഴേ അമ്മയ്ക്ക് ഭാരം താങ്ങാൻ പറ്റാണ്ടാവുമ്പോൾ അമ്മ ഇടയ്ക്കിടയ്ക്ക് കോപിക്കണതാ. ബുദ്ധിയുള്ളവൻ തിരിച്ചറിയണ്ടേ? അപ്പം അങ്ങനെ ചെയ്യാണ്ടിരിക്കണ്ടേ? അതാണ് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ കാണുന്നത്. അന്ന് ബ്രഹ്മദേവനോട് ഇങ്ങനെ പറഞ്ഞു. അപ്പോഴേക്കും ദേവന്മാരൊക്കെ നേരത്തെ തന്നെ പോയിട്ട് ഈ ഭൂമിയിലെ അധർമ്മവും അതുകൊണ്ടുണ്ടാകുന്ന ഉപദ്രവങ്ങളൊക്കെ നേരത്തെ തന്നെ പോയി പറഞ്ഞിട്ടുണ്ട്. ബ്രഹ്മദേവൻ ദേവന്മാരെയും ഭൂമിദേവിയെയും മാറി മാറി നോക്കി. രണ്ടുപേരുടെയും മുഖമൊക്കെ വല്ലാതിരിക്കേണ്ടത് സങ്കടം, കാര്യം വളരെ ഗുരുതരമാണെന്ന് മനസ്സിലായി. ഈ വിഷയത്തിൽ ബ്രഹ്മാവിനൊന്നും ചെയ്യാൻ കഴിയില്ല. ബ്രഹ്മാവ് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കൈലാസത്തിൽ പോയി മഹാദേവനെയും വിളിച്ച് നേരെ പാലാഴി തീരത്ത് പോയിട്ട് വൈകുണ്ഠമൂർത്തിയായ ആ നാരായണ ഭഗവാനോട് പറയാം. ഭഗവാനാണല്ലോ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ രക്ഷകൻ, അതുകൊണ്ട് ഭഗവാൻ എന്തെങ്കിലും നമുക്ക് ചെയ്യാണ്ടിരിക്കില്ല എന്ന് പറഞ്ഞ് മഹാദേവനെയും കൂട്ടി ഭൂമിദേവിയെയും കൂട്ടി ദേവതകളെയും കൂട്ടി എല്ലാവരും കൂടി ബ്രഹ്മദേവനോടുകൂടി നേരെ പാലാഴി തീരത്ത് പോയിട്ട് ആ മഹാവിഷ്ണുവിനെ ആദിനാരായണ സ്വാമിയെ പുരുഷസൂക്ത മന്ത്രം ജപിച്ചുകൊണ്ട് എല്ലാവരും കൂടി പ്രാർത്ഥിച്ച് ധ്യാനിച്ചു. എല്ലാവരും ഒരേ ആത്മാർത്ഥമായ ഒരേ പ്രാർത്ഥന ഭഗവാന്റെ കാരുണ്യത്തിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായി എല്ലാവരെയും പ്രാർത്ഥിച്ചപ്പോഴോ ആ ഭഗവാൻ യോഗനിദ്രയിൽ നിന്നുണർന്ന് അവരുടെ പ്രാർത്ഥന കേട്ടു. കേട്ടോ, ബ്രഹ്മദേവൻ്റെ ഉള്ളിലിരുന്ന് അശരീരിയിലൂടെ ഭഗവാൻ പറഞ്ഞു. എന്താ പറഞ്ഞത്?
പുരൈവ പുംസാവധൃതോധരജ്വരോ ഭവദ്ഭിരംശൈ യദുഷൂപജന്യതാം സയാവദുർവ്യാഭരമീശ്വരേശ്വര സ്വകാലശക്തിയാക്ഷപയൻ ചരേൽ ഭുവി. ദേവന്മാരെ, ബ്രഹ്മദേവ, ഭൂമിദേവി, മഹാദേവ, ഞാൻ നിങ്ങളുടെ എല്ലാം ദുഃഖം അറിഞ്ഞു കഴിഞ്ഞു. കണ്ടോ, നമ്മൾ പറയാൻ അങ്ങോട്ട് അമ്പലത്തിലേക്ക് പോകണമെന്ന് വിചാരിക്കുമ്പോഴേക്കും ഭഗവാൻ അറിഞ്ഞു കഴിയും. എന്താ കാരണം? ഭഗവാൻ ഇവിടെ ഇരിക്കണമല്ലോ, നമ്മുടെ ഉള്ളിൽ അന്തര്യാമിയായി മനസാക്ഷിയായിരിക്കണം ഭഗവാൻ. എല്ലാം അറിയില്ലേ? എല്ലാം അറിയും. ഞാൻ അറിഞ്ഞു, സർവജ്ഞനുമാണ് ഭഗവാൻ അല്ലേ? എല്ലാ ദുഃഖങ്ങളും ഈ ദുഷ്ടന്മാരുടെ ദുഷ്പ്രവൃത്തികളൊക്കെ ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞു. അതിൻ്റെ സമയമാവാൻ വേണ്ടി കാത്തിരിക്കുക. ഒരു കാര്യം ചെയ്യൂ, ഇനി താമസിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെല്ലാം ഭൂമിയിൽ പോയിട്ട് ഏതേതെങ്കിലും രൂപങ്ങളിൽ ജനിച്ചോളൂ. ഞാൻ വൈകാതെ ഭൂമിയിൽ അവതരിക്കാൻ പോകുന്നുണ്ട്. എവിടെ ഭഗവാൻ അവതരിക്കാൻ പോണത്? വസുദേവഗൃഹേ സാക്ഷാൽ ഭഗവാൻ പുരുഷപരഹ ജനിഷ്യതേ. എവിടെ ജനിക്കും? മധുരാപുരിയിൽ വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായിട്ട് ഞാൻ പിറക്കും. അപ്പോൾ ആ ഭഗവാൻ ഭൂമിയിൽ മനുഷ്യനായിട്ട് അവതരിക്കുമ്പോൾ ആ മനുഷ്യനായി വരുന്ന ഭഗവാനെ സേവിക്കാൻ നിങ്ങളൊക്കെ എന്ത് ചെയ്യണം? നിങ്ങളും തൽപ്രിയാർത്ഥം സംഭവന്തു സുരസ്ത്രീയ. ദേവന്മാരും ദേവസ്ത്രീകളൊക്കെ ഭൂമിയിൽ ഭഗവാനെ സേവിക്കാൻ വേണ്ടി വരണം മനുഷ്യരായിട്ട്. അങ്ങനെ വേണ്ടേ? അപ്പോൾ ഭഗവാൻ വരുന്ന സമയത്ത് ഭഗവാന്റെ പരിവാരങ്ങളൊക്കെ ഉണ്ടാവും, ഭഗവാന്റെ മിഷൻ പൂർത്തീകരിക്കാൻ വേണ്ടി അല്ലേ? അതുകൊണ്ട് നിങ്ങളൊക്കെ ഭൂമിയിൽ വന്ന് പിറക്കൂ. ഈ അവതാരം വളരെ കേമാണേ, ഞാൻ മാത്രമല്ല വരണത്, ദാ ഈ അനന്തനും വരാൻ പോണ്ടെന്ന് പറഞ്ഞു. സാക്ഷാൽ സംകർഷണമൂർത്തി ഭൂമിയിൽ അവതരിക്കും. പിന്നീടോ ഭഗവാന്റെ മായാഭഗവതിയും വരും. ഓ, അങ്ങനെ ആ മഹാവിഷ്ണു ആണ് ശ്രീകൃഷ്ണനായി വന്നത്. ആ അനന്ത ഭഗവാനാണ് കൃഷ്ണൻ്റെ ഏട്ടനായ ബലരാമനായി വന്നത്. മനസ്സിലായോ? ആ യോഗമായ ഭഗവതി ആ യശോദയുടെ പുത്രിയായിട്ടും വന്നു, ഭഗവതി അമ്മയായിട്ട്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഭൂമിയിൽ പോയി കാത്തിരുന്നോളൂ, വൈകാതെ ഞാൻ വരും. ബ്രഹ്മാവിന് വളരെ സന്തോഷമായി. ഞങ്ങൾ പറയാൻ വരുമ്പോഴേക്കും ഭഗവാൻ നമ്മുടെ സങ്കടമൊക്കെ മനസ്സിലാക്കിയല്ലോ. എല്ലാവരെയും വിളിച്ചിട്ട് പറഞ്ഞു, ധ്യാനത്തിന് ഉണർന്നിട്ട് പറഞ്ഞു, ഇനി ഒട്ടും സങ്കടപ്പെടേണ്ട ആവശ്യമില്ല കേട്ടോ, ഭഗവാൻ എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു, ഭഗവാൻ എല്ലാ പരിഹാരവും ചെയ്ത് നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കണു, ഭഗവാൻ ഭൂമിയിൽ അവതരിക്കാൻ പോകുന്നുണ്ട്, നിങ്ങളൊക്കെ ഭഗവാനെ സേവിക്കാൻ ഭൂമിയിലേക്ക് പോയിക്കോളൂ എന്ന് പറഞ്ഞ് എല്ലാവരെയും സമാധാനിപ്പിച്ച് അതാത് സ്ഥാനങ്ങളിലേക്ക് അയച്ചു. ആ സമയത്ത് ഈ മധുരാപുരിയിലത്തെ വിശേഷം എന്താ? അന്ന് കുറേ കുറേ രാജവംശങ്ങളുണ്ട്. പക്ഷേ ആര് അന്നത്തെ കാലത്ത് എങ്ങനെയാ വെച്ചാൽ ആരാണോ കൂടുതൽ പ്രബലനായ ആൾ, ശക്തനായ ആൾ, അവരെ രാജാവാവുക. കഴിവില്ലാത്തവൻ രാജാവ് അധികാരം കിട്ടില്ല. അന്ന് ഭോജവംശജനായ ഉഗ്രസേനനാണ് രാജ്യം ഭരിക്കുന്നത്. ഉഗ്രസേനൻ്റെ അനുജനാണ് ദേവകൻ. ദേവകന് ദേവകി മുതലായിട്ട് 7 പെൺകുട്ടികളാണ്. കംസൻ ഉഗ്രസേനൻ്റെ മൂത്ത മകനാണ്, 10 ആൺകുട്ടികൾ മൂത്ത മകനാണ്. ഈ ദേവകൻ തൻ്റെ 7 പെൺകുട്ടികളെയും വസുദേവനാണ് വിവാഹം കഴിച്ചു കൊടുത്തത്. വസുദേവൻ മഹാത്മാവാത്രേ. വസുദേവൻ പിറക്കുമ്പോൾ ജനിക്കുമ്പോൾ തന്നെ, കുട്ടിയെ ജനിക്കുമ്പോൾ തന്നെ ആകാശത്തിൽ ദേവവാദ്യങ്ങളൊക്കെ തന്നെ തന്നെ കൊട്ടിയത്രേ. ആ കുട്ടിയുടെ ജാതകമൊക്കെ ഉണ്ടാക്കി പറഞ്ഞു, ഈ കുട്ടി ഒരു ദിവ്യനാണ്, ഒരു യോഗീശ്വരനാവും. മാത്രമല്ല ഈ കുട്ടിയിലൂടെ ഭൂമിയിൽ ഒരു വലിയ ഈശ്വര ദൗത്യം നടക്കാൻ പോകുന്നുണ്ട്. ഒരു മഹാത്മാവുണ്ടാവും ഈ വംശത്തിൽ, അവൻ ഈ ലോകത്തിനെ മുഴുവൻ നേർവഴിക്ക് നയിക്കും. ഇങ്ങനെയൊക്കെ വസുദേവർ ജനിച്ചപ്പോൾ വസുദേവരുടെ കുട്ടിയുടെ ജാതകം ഉണ്ടാക്കിയപ്പോൾ തന്നെ ജ്യോതിഷികൾ പറഞ്ഞു. പോരാത്തതിന് അദ്ദേഹം ജനിച്ചപ്പോൾ വലിയ വലിയ അത്ഭുത ലക്ഷണങ്ങൾ ആകാശത്തിൽ ദേവന്മാരുടെ വാദ്യഘോഷങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെയുള്ള വസുദേവർ സത്യസന്ധനാണ്, ധർമ്മനിഷ്ഠനാണ്, ഈശ്വരഭക്തനാണ്, മഹാത്മാവാണ്, എല്ലാവിധ സൽഗുണങ്ങളുമുള്ള ആളാണ്. അങ്ങനെയുള്ള അദ്ദേഹത്തിന് വിവാഹം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. അപ്പോൾ 6 കന്യാകുമാരനെ കഴിഞ്ഞു. ഇനി ഇളയ മകളാണ് ദേവകി. ദേവകിക്ക് വിവാഹപ്രായമായിട്ടില്ല. പണ്ടൊക്കെ കല്യാണം കഴിക്കുന്നത് കുട്ടിയിലെയാണ്, ബാലവിവാഹം നടക്കും ചെറിയ പ്രായത്തിൽ. അപ്പോൾ വസുദേവർ മഹാത്മാവായതുകൊണ്ടും 6 സഹോദരിമാരവിടെ ഉള്ളതുകൊണ്ടും ദേവകിയെ അദ്ദേഹത്തിന് തന്നെ കൊടുക്കാൻ നിശ്ചയിച്ചതുകൊണ്ടും ഇനിയിപ്പോൾ വയസ്സൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ, ഗംഭീരമായിട്ട് വിവാഹമൊക്കെ നടത്താൻ തീരുമാനിച്ചു. നോക്കട്ടെ, 10-12 വയസ്സായ ചെറിയ പെൺകുട്ടിയാണ് ഈ ദേവകി. ഗംഭീരമായി കൊട്ടാരത്തിൽ വെച്ച് രാജകീയമായി പരിവേഷത്തോടു കൂടിയിട്ട് ആ വിവാഹം ഒരു ഉത്സവമായിട്ട് നടത്താൻ തീരുമാനിച്ചു കംസൻ, യുവരാജാവ്. കംസൻ്റെ അച്ഛൻ്റെ ഇളയച്ഛൻ്റെ മകളാണല്ലോ. കംസൻ്റെ ഇളയച്ഛൻ്റെ മകൾ എന്നുള്ള നിലയിൽ അനുജത്തിയാണ്. പക്ഷേ പ്രായം കൊണ്ടോ കംസൻ്റെ മകളുടെ പ്രായമേ ഉള്ളൂ ദേവകിക്ക്. ഒരേ കൊട്ടാരത്തിലാണ് താമസിക്കുന്നത്. അപ്പോൾ ദേവകി കുട്ടിയായിരിക്കുന്ന സമയത്ത് ഒക്കത്ത് വെച്ച് പാട്ടൊക്കെ പാടി കളിപ്പിക്കുക, ചിരിപ്പിക്കുക, നിങ്ങൾ നിങ്ങളുടെ അനിയത്തിമാരെ ചെയ്യില്ലേ, ഇതുപോലെ കംസൻ ആ ദേവകിയെ സ്വന്തം മോളെ മാതിരി വാത്സല്യത്തോടെ എടുത്തുകൊണ്ട് നടത്ത് കളിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് കംസന് സഹോദരി എന്നതിനേക്കാൾ അധികം ഒരു മോളെന്ന പോലെ വല്ലാത്തൊരു പ്രത്യേക ഒരു മമത ഈ ദേവകിയോടുണ്ട്. അതുകൊണ്ട് കംസൻ പറഞ്ഞു, എൻ്റെ ആദ്യവസാനത്തിലാട്ടോ വിവാഹമൊക്കെ, ഞാൻ നോക്കിക്കോളാം എല്ലാ കാര്യങ്ങളും. ദേവകിയുടെ അച്ഛനോട് പറഞ്ഞു, ഇളയച്ഛനൊന്നും അറിയണ്ട, ഞാൻ എല്ലാം നോക്കിക്കോളാം. അങ്ങനെ ഗംഭീരമായി യുവരാജാവല്ലേ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നാടൊക്കെ അലങ്കാരം ചെയ്തു, കൊലവാഴകൾ തൂക്കുക, കൊടിക്കൂറകൾ തൂക്കുക, ദാ അങ്ങനെ കുരുത്തോലകൾ തൂക്കുക. കൊട്ടാരത്തിന് മാത്രമല്ല നാട് മുഴുവനും വാദ്യഘോഷങ്ങൾ, ഉത്സവം ഉണ്ടെങ്കിൽ എത്രയൊക്കെ സന്തോഷമുണ്ടോ അതുമാതിരിയുള്ള ഓരോരോ കലാപരിപാടികൾ സംഘടിപ്പിക്കുക. ഗംഭീരമായിട്ട് വിവാഹത്തിൻ്റെ ആ 2-3 ദിവസം മുമ്പ് ദാനധർമ്മങ്ങൾ, ഹോമങ്ങൾ, പൂജകളതൊക്കെ വേണം. അതൊക്കെ രണ്ട് ഭാഗത്തും വസുദേവരുടെ അച്ഛൻ അവിടെ ചെയ്യിച്ചു, ദേവകിയുടെ അച്ഛൻ ഇവിടെ ചെയ്യിച്ചു. അതൊക്കെ കഴിഞ്ഞു. ആ മുഹൂർത്തത്തിലെല്ലാവരും വന്നു, ബന്ധുക്കളൊക്കെ. ആ മുഹൂർത്ത നേരത്ത് പാണിഗ്രഹണം എന്നുണ്ട്. ദേവകിയുടെ കന്യയുടെ കൈ പിടിച്ചു കൊടുക്കണമല്ലോ വസുദേവർക്ക്. അങ്ങനെ ദേവകൻ ദേവിയെ വിവാഹം കഴിച്ചു കൊടുത്തു.
അത് കഴിഞ്ഞ് ഇവിടുന്ന് ഓരോരുത്തർ എന്താ സമ്മാനം കൊടുത്തേക്കണത്? സാധാരണ ആൾക്കാരല്ലോ, മഹാരാജാക്കന്മാരല്ലേ. അപ്പോൾ ഒരുപാട് ആൾക്കാർ സമ്മാനം കൊടുക്കൂലേ. ഇതൊക്കെ കൊണ്ടുപോകാൻ തന്നെ വേണം എത്രയോ ആനകളെ, എത്രയോ കുതിരകളെ, എത്രയോ തേരുകൾ, അതൊക്കെ കൊണ്ടുപോകാൻ. അതൊക്കെ തയ്യാറായി. ആ സമയത്ത് കംസൻ ആലോചിച്ചു, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ മകളെമാതിരി ഞാൻ വളർത്തിയ എൻ്റെ ആ അരുമ സഹോദരിയല്ലേ ഈ ദേവകി. അപ്പം എൻ്റെ വക കാര്യമായിട്ട് അവൾക്ക് എന്തെങ്കിലും കൊടുക്കണ്ടേ? ഒരു തങ്കത്തേര്, സ്വർണം കൊണ്ടൊരു തേരുണ്ടാക്കിയിരുന്നു അദ്ദേഹം. ആ തേരെടുത്തു കൊണ്ടിരിച്ചു. എന്നിട്ട് അലങ്കാരം ചെയ്ത ആ തേരിൽ വസുദേവനെയും ദേവകിയെയും ഇരുത്തി. ഈ തേര് എൻ്റെ വക സമ്മാനം. ഇന്ന് കാറൊക്കെ കൊടുക്കുക അല്ലേ, കാശുള്ളവർ, ലേറ്റസ്റ്റ് കാറ്. ഇന്ന് കാറിൻ്റെ കാലമല്ലേ, തേരിൻ്റെ കാലല്ലേ. അപ്പോൾ നമുക്ക് അങ്ങനെ കണക്കാക്കാം. അതുകൊണ്ട് സഹോദരൻ തൻ്റെ തന്നെ പ്രിയ പുത്രിക്ക് അല്ല സഹോദരിക്ക് തങ്കത്തേര് സമ്മാനം ചെയ്തു. അങ്ങനെ അപ്പോൾ കംസന് തോന്നി, തങ്കത്തേര് കൊടുത്തു, പക്ഷേ തേര് തെളിക്കാൻ തേരാളിയായാൽ പോരാ, ഇവരെ സുരക്ഷിതമായി അവിടെ ഉണ്ടാക്കണ്ടേ, ഇത്രയും വാത്സല്യം ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ തന്നെ തേര് തെളിച്ചാൽ എന്താ? ഹേ, രാജാവ് തേര് തെളിക്കേ, ഇത്രയും ആൾക്കാർ തേരാളികളുള്ളപ്പോൾ അല്ലേ, ആ ഇത്ര ഡ്രൈവർമാരവിടെ ഉള്ളപ്പോൾ താൻ തന്നെ ഡ്രൈവ്, ആ നമുക്ക് വേണ്ടപ്പെട്ട ആളാണ്, നമ്മൾ ചെയ്യില്ലേ അങ്ങനെ. അപ്പോൾ കംസൻ തോന്നി ഞാൻ തന്നെ തേര് തെളിച്ചോളാം, ഞാൻ ആരും വേണ്ട പറഞ്ഞു. അങ്ങനെ കംസൻ തേര് തെളിക്കുക. എന്താ ജനങ്ങളൊക്കെ പറയാൻ തുടങ്ങി, എന്താ നോക്കണ ദേവകിയുടെ ഒരു ഭാഗ്യല്ലേ, ആ സഹോദരൻ്റെ സ്നേഹം പ്രേമം. ആകാശത്തുനിന്ന് പുഷ്പവർഷം അല്ല, മാളികയുടെ മുകളിൽ നിൽക്കണവരൊക്കെ പുഷ്പവർഷം ചെയ്യുക ഈ വധൂവരന്മാരുടെ മേലെ, അവരുടെ ഭാഗ്യത്തെക്കുറിച്ച് വാഴ്ത്തുക വാദ്യഘോഷങ്ങളോടുകൂടി. അങ്ങനെയാണ് ഒരു ഘോഷയാത്രയായിട്ടാണ് പോണതേ. അങ്ങനെ ഘോഷയാത്ര, എല്ലാവരുടെയും ആർപ്പുവിളി, സന്തോഷ പ്രകടനങ്ങൾ, അങ്ങനെ വാദ്യഘോഷങ്ങളോടുകൂടി അങ്ങനെ പോവുകയാണ്. സൈന്യം പോണ പോലെയാണ് പോണത്. സമ്മാനങ്ങൾ കൊടുത്തവരും തോഴിമാരും പിന്നെ ബന്ധുക്കളും ഒക്കെ ഉണ്ടല്ലോ, എല്ലാവരും കൂടിയിട്ട് അങ്ങനെ പോയി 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 ഒരു നാലും കൂടി കവലയിലെത്തി, ഒരു ജംഗ്ഷനിലെത്തി. അപ്പണ്ട് ആകാശത്തുനിന്ന് ഇടിമുഴങ്ങും പോലെ ശബ്ദം. കംസൻ ശ്രദ്ധിച്ചു. കംസനോടാ പറയണത്, പതിപ്രഗ്രഹിണം കംസമാഭാഷ്യാഹ അശരീരവാക്. ഒരശരീരിയായിട്ടു കംസൻ. എന്താ അത്? കംസനോട് പറയാ, അസ്യാസ്ത്വാമഷ്ടമോ ഗർഭോ ഹന്താം യാം വഹസേ അബുധ. ഏ അബുധ, അജ്ഞാനി, മൂഢ, ആരെയാണോ നീ ഇത്ര സ്നേഹത്തോടെ വാത്സല്യത്തോടെ തേരിൽ കയറ്റി കൊണ്ടുപോകുന്നത്? അവൾക്കുണ്ടാവുന്ന എട്ടാമത്തെ കുട്ടി നിന്റെ അന്തകനാകും. ഇത് കേട്ടതും എൻ്റെ അന്തകൻ ഇവളുടെ കുട്ടി എന്നെ കൊല്ലും എന്ന് അല്ലേ പറഞ്ഞത് ഇപ്പോൾ ചുരുക്കത്തിൽ. ഇത് കേട്ടതും കംസൻ്റെ സഹോദരി സ്നേഹമൊക്കെ മനസ്സിൽ നിന്ന് പമ്പ കടന്നു. കംസൻ ചമ്മട്ടിയും കടിഞ്ഞാണും വലിച്ചെറിഞ്ഞു. മരണഭയം കൊണ്ട് ആകെ പരിഭ്രാന്തനായ കംസൻ ഉടനെ തേർത്തട്ടിലേക്ക് ചാടി ദേവകിയുടെ തലമുടിക്കൂത്തിനിങ്ങോട്ട് പിടിച്ചു. വാളങ്ങോട്ട് ഊരിക്കൊണ്ട് ഇപ്പം തന്നെ നീ ജീവിച്ചിരുന്നാലല്ലേ നിൻ്റെ കുട്ടി എന്നെ കൊല്ലുക എന്ന് പറഞ്ഞിട്ട് അവളെ തന്നെ കൊല്ലുകളയെന്ന് പറഞ്ഞിട്ട് വാളെടുത്ത് കൊല്ലാൻ പുറപ്പെട്ടു.
ദേവകി ആകെ കിടുകിട വിറയ്ക്കുക. വസുദേവർ ഇത് വിചാരിച്ചിട്ടുണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാവും, ഇത്രയും സ്നേഹം കാണിച്ച സഹോദരൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. കിടുകിട വിറച്ചുകൊണ്ട് അങ്ങനെ പരിഭ്രമിച്ചു. എന്താ ചെയ്യണ്ടേ? വേഗം കംസൻ്റെ കൈമ കടന്നു പിടിച്ചു. എന്നിട്ട് അദ്ദേഹത്തിനോട് പലതും പറഞ്ഞു. ഏ രാജൻ, അങ്ങ് എന്താ ഇങ്ങനെ ആലോചനയില്ലാതെ പ്രവർത്തിക്കണത്? അങ്ങയുടെ യശസ്, അങ്ങയുടെ പേരും പ്രശസ്തിയും സ്വർഗം വരെ എത്തിയിരിക്കണു. സ്വർഗത്തിലുള്ളവർ പോലും അങ്ങേ വാഴ്ത്തുന്നു. അങ്ങനെയുള്ള അങ്ങ് ഈ നിന്ദ്യകർമ്മം ചെയ്ത് അങ്ങയുടെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കാൻ പാടുമോ? നിങ്ങൾക്ക് ചീത്ത പേരുണ്ടാവില്ലേ? സ്ത്രീയെ കൊന്നിടുന്ന അത്രയും മഹാപാപം. അതും സ്വന്തം മകളെമാരി വളർത്തിയതായ സഹോദരിയെ, അതും സ്വയം ഗംഭീരമായി താൻ തന്നെ വിവാഹം നടത്തി താൻ തന്നെ തേതെളിച്ച് കൊണ്ടുപോകുന്ന സമയത്ത് നടുറോട്ടിലിട്ട് വെട്ടിക്കൊന്നു. മഹാപാപി, ദുഷ്ടൻ, നീചൻ എന്നല്ലേ ലോകം അങ്ങേ പറയാ അല്ലേ? ഇത് കേട്ട് ജീവിക്കണ്ടേ? കഷ്ടം, വേണ്ട വേണ്ട, അതുകൊണ്ട് ഇത് ചെയ്യരുതങ്ങ്. അഭിമാനികൾക്ക് തൻ്റെ പേര് പ്രശസ്തിയും വില വലുതാണ്. അതിനുവേണ്ടി അവർ എത്ര പണം ചിലവാക്കും. തൻ്റെ പേരിന് കളങ്കമുണ്ടാവണവർക്ക് വളരെ വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ അഭിമാനിയായ കംസൻ്റെ മനസ്സിലിത് ഏൽക്കും എന്നാണ് വസുദേവൻ വിചാരിച്ചത്. പക്ഷെ അത് ഏറ്റേനെ പേരിനേക്കാളും വലുതാണ്, പണത്തേക്കാൾ വലുത് പേര് തന്നെയാണ്, യശസ് തന്നെയാണ് അല്ലേ? പക്ഷേ ആ യശസ്സിനേക്കാൾ വലുതല്ലേ ജീവിക്കാനുള്ള മോഹം. ഇപ്പോൾ ഇവിടെ വെറുതെ വിട്ടാൽ എന്താ ഉണ്ടാവുക? ഇവളുടെ എട്ടാമത്തെ ഗർഭത്തിലുണ്ടാവുന്ന കുട്ടി എന്നെ കൊല്ലുന്നല്ലേ പറഞ്ഞത്. ആ മരണഭയം കംസൻ്റെ ഉള്ളിലിങ്ങനെ പൊന്തി. ആ കംസഭയം, മരണഭയം കൊണ്ട് ആർത്തനായ കംസൻ ഇതൊന്നും കേട്ടിട്ട് തലമുടി കൊന്ന് വിടുകയാവട്ടെ, വാളു ഉറയിലിടാനും തയ്യാറായില്ല. ഇവളെ കൊന്നിട്ട് തന്നെയെന്ന് വിചാരിച്ച് നിൽക്കുക. അപ്പോൾ വസുദേവരാലോചിച്ചു, ഇനി ഞാൻ എങ്ങനെയാണ് ഇയാളെ സമാധാനിപ്പിക്കുക? അപ്പോൾ ഒരു ബുദ്ധി തോന്നി. ചോദിച്ചു, മൃത്യുർജന്മവതാം വീരാ ദേഹേന സഹജായതേ അദ്യവാ അബ്ദശതാന്തേവാ മൃത്യുർവൈ പ്രാണിനാം ധ്രുവം. മഹാരാജാവേ, ഞാൻ അങ്ങോട്ടൊന്ന് ചോദിക്കട്ടെ, ഈ ദേവകിയെ അങ്ങേക്ക് കൊല്ലാൻ ഒരു പ്രയാസവുമില്ല. പാവം ഒരു പെൺകുട്ടിയല്ലേ, പാവം ഒരു പിഞ്ചു പൈതലല്ലേ അവള്. അങ്ങ് രാജാവും, അങ്ങ് ഇവളെ കൊല്ലാൻ പുറപ്പെട്ട ആർക്കാ അങ്ങയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ പറ്റുക? പക്ഷേ ഞാനൊന്ന് ചോദിക്കട്ടെ, ദേവകിയെ അങ്ങ് കൊന്നതുകൊണ്ട് അങ്ങ് മരിക്കാണ്ടിരിക്കുമോ? എങ്കിൽ കൊന്നോളൂ. ആ ദേവകിയെ കൊന്നുകൊണ്ട് കംസൻ മരിക്കാണ്ടിരിക്കുമോ? എന്താ, അങ്ങ് ജനിച്ചുവല്ലോ. വസുദേവർ പറയാ, ജനിച്ചവർക്കൊക്കെ മരണം ഉറപ്പായിട്ടില്ലേ? ജാതസ്യ ധ്രുവോ മൃത്യു എന്നാ അല്ലേ? ജനിച്ചവർക്ക് മരണം ഉറപ്പാ, മരിച്ചവർക്ക് ജനനമുണ്ട്. ഈശ്വര സാക്ഷാത്കാരം നേടണ വരെ പിന്നെയും ജനിച്ചും മരിച്ചും കൊണ്ടിരിക്കണം. അപ്പോൾ ഈ ജന്മത്തിൽ ജനിച്ചു, ഇനി മരിച്ചാൽ പിന്നെ ജനിക്കണത് എങ്ങനെയാണ്? ഈ ജീവിതത്തിൽ ചെയ്ത പുണ്യപാപ കർമ്മങ്ങൾക്കനുസരിച്ചിട്ടാണ്. അതുകൊണ്ട് രാജൻ തീർച്ചയായിട്ടും മൃത്യുവായി പ്രാണിനാം ധ്രുവം. ദേവകിയെ കൊന്നുകൊണ്ട് അങ്ങ് മരണത്തിൽ രക്ഷപ്പെടാൻ പോണില്ല. അങ്ങ് ജനിച്ചപ്പോൾ തന്നെ അങ്ങയുടെ മരണ ദിവസം നിശ്ചയിച്ചിട്ടുണ്ട് നമ്മുടെയൊക്കെ അല്ലേ? അത് ഇന്നാവാം 10ഓ 50ഓ 100ഓ 60ഓ കൊല്ലം കഴിഞ്ഞിട്ട് അത് നമ്മുടെ പ്രാരബ്ധ കർമ്മം അനുസരിച്ചിരിക്കും. എന്തായാലും മരണം ഉണ്ടെന്ന് ഉറപ്പ്. അതങ്ങനെ ഇരിക്കെ ഇവളെ കൊന്നുകൊണ്ട് അങ്ങയ്ക്ക് പാപവും ചീത്തപ്പേരും ഉണ്ടാവുന്നല്ലാതെ എന്ത് പ്രയോജനമുള്ളത്? അതുകൊണ്ട് ഇവളെ കൊല്ലാണ്ടിരിക്കുമെന്ന്.
ഇത് കേട്ടിട്ട് കംസൻ്റെ മനസ്സ് മാറണില്ല. എന്ത് പറഞ്ഞിട്ടാ സമാധാനിപ്പിക്കുകയെന്നപ്പോൾ ആലോചിച്ചു. അപ്പോൾ മരണാനന്തരം ഞാനിപ്പോൾ ചെയ്തു, ഇവളെ കൊന്നു, കൊലപാതകം ചെയ്തു, ഓ വെട്ടിക്കൊന്നു, അതിൻ്റെ പാപം കൊണ്ട് അടുത്ത ജന്മം എനിക്ക് കഷ്ടജന്മം ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞാൽ ആരാ ഇത് വിശ്വസിക്കുക? വിശ്വസിക്കുക ആൾക്കാർ? ചില ആൾക്കാർക്ക് പുനർജന്മത്തിലൊന്നും വിശ്വാസമില്ല. അപ്പം കംസനും അതിൽ വിശ്വാസമില്ലെങ്കിലോ? അപ്പോൾ പറഞ്ഞു, എങ്ങനെയാണ് ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ജന്മത്തിൽ ചെയ്ത കർമ്മങ്ങൾക്കനുസരിച്ച് ഇനി ജനിച്ച് അവിടെ സുഖദുഃഖങ്ങൾ അനുഭവിക്കണത്? അതിനുദാഹരണം പറഞ്ഞു. എന്താ ഉദാഹരണം? സ്വപ്നേ യഥാ പശ്യതി ദേഹമീദൃശം. സ്വപ്നാനുഭവം ഉദാഹരണമായിട്ട് പറയാം. നമ്മൾ സുരക്ഷിതമായി കിടക്കൊക്കെ വിരിച്ച് വാതിലൊക്കെ ബോൾട്ടിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങണ സമയത്ത് സ്വപ്നം കാണുക. ആ സ്വപ്നത്തിൽ നമ്മൾ കാണുന്നു, ഓ ഉത്സവം കാണാൻ പോയി, കൂട്ടുകാരൊക്കെ ആയിട്ട് അങ്ങനെ ഉത്സവം കാണാൻ പോയി, ആനയൊക്കെ കണ്ട്, ആ വെടിക്കേട്ടൊക്കെ കണ്ട്, ആ വാദ്യഘോഷങ്ങളൊക്കെ കണ്ട്, ആ പട്ടിക്കാരെ കണ്ട്, അതൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുക. എവിടെ? വേറെ എവിടെയാ കിടന്നുറങ്ങണ? എവിടെയാ? ഇവിടെ മുറിക്കകത്താ. ഈ ദേഹമാണോ അവിടെ സ്വപ്നത്തിൽ കണ്ടത്? സ്വപ്നത്തിലൊരു ലോകമുണ്ട്, സ്വപ്നത്തിലൊരു ദേഹമുണ്ട്, സ്വപ്നത്തിൽ സന്തോഷം സന്താപങ്ങളൊക്കെ അനുഭവിക്കണില്ലേ? അത് ഈ ദേഹം കൊണ്ടാണോ സ്വപ്നം കാണണേ? അല്ല. പിന്നെ ഏത് ദേഹമാ? നമ്മൾ ഉണർന്നിരിക്കുന്ന സമയത്ത് എന്തൊക്കെ വിചാരിച്ച് കിടന്നോ കണ്ടതും കേട്ടതിൻ്റെയും സംസ്കാരം നമ്മുടെ ഉള്ളിലുണ്ട്. ആ വാസനയ്ക്കനുസരിച്ച് മനസ്സുണ്ടാക്കിയതാണ് സ്വപ്നലോകവും സ്വപ്നദേഹവും സ്വപ്നത്തിലെ അനുഭവങ്ങളും. ശരിയല്ലേ? ഇതേപോലെയാണ് അത്രേ മരണാനന്തരം ഉണ്ടാവുന്നത്. മരിക്കുമ്പോൾ ഈ ഉണർന്നിരിക്കുമ്പോൾ തന്നെ ഈ ദേഹത്തെ കൂടാതെ, ഈ ദേഹം ആവശ്യമല്ലേ സ്വപ്നം കാണാൻ? ഉണ്ടോ? ഈ ദേഹം ഒരിടത്ത് സ്വപ്നം കാണുന്നു വേറൊരിടത്ത്, അല്ലേ? മരിക്കുമ്പോൾ എന്താ, ഈ ദേഹത്തെ വിട്ട് ഈ മനസ്സിറങ്ങിപ്പോവല്ലേ? സ്വപ്നത്തിൽ എന്താ, മനസ്സ് നമ്മുടെ വീട്ടിൽ നിന്നും മുറിയിൽ നിന്നും ഈ ദേഹത്തു നിന്ന് ഇറങ്ങി എവിടേക്ക് പോയി, എന്നിട്ടോ അവിടെ അതൊക്കെ ഉണ്ടാക്കി കണ്ട് കേട്ട് അനുഭവിക്കുക. മരിക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്, ഈ മനസ്സാണ് ഇതിന്ന് ഇറങ്ങിപ്പോണതേ. ആ മനസ്സിലുള്ള വാസനയ്ക്കനുസരിച്ച് ആ മനസ്സ് ഒരു ശരീരത്തെ ഉണ്ടാക്കണു, ഒരു ലോകത്തിൽ ചെന്നിട്ട് വീണ്ടും ജനിച്ച് ഈ കർമ്മത്തിനനുസരിച്ച് സുഖദുഃഖങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെ വസുദേവർ പറഞ്ഞു കൊടുത്തു. എന്നാലെങ്കിലും ഇയാളുടെ മനസ്സൊന്ന് മാറട്ടെ വെച്ചിട്ടേ, ദേവിയെ കൊല്ലാതിരിക്കട്ടെ വെച്ചിട്ട്. ഇങ്ങനെയൊന്നും പറഞ്ഞിട്ട് അയാളുടെ മനസ്സ് മാറണില്ല. അതുകൊണ്ട് രാജൻ ഒന്നോർക്കണം, ഈ ജീവിതത്തിൽ നമ്മൾ നല്ല കർമ്മങ്ങളെ ചെയ്യാൻ പാടുള്ളൂ. നമുക്ക് നല്ലത് വരണമെന്ന് വിചാരിക്കണവർ നല്ലതേ മറ്റുള്ളവർക്ക് ചെയ്യാൻ പാടുള്ളൂ. മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാൻ നമുക്ക് നല്ലത് വരുമോ? കർമ്മ നിയമം അലംഘനീയമാണ്. എല്ലാ ആക്ഷനും ഈക്വലൻ്റ് ആൻഡ് ഓപ്പോസിറ്റ് റിയാക്ഷൻ അല്ലേ? അതാണ് കർമ്മ തിയറി. നാം നല്ലത് ചെയ്താൽ നല്ലത് വരും, ചീത്ത ചെയ്താൽ ചീത്ത വരും. തസ്മാത്, അതുകൊണ്ട് കസിജിൽ ദ്രോഹമാചരയിൽ, ഒരാളും നമുക്ക് നല്ലത് വരണമെന്ന് വിചാരിക്കണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്തുകൂടാ, പെയിൻ കൊടുത്തുകൂടാ, മറ്റുള്ളവരെ സങ്കടപ്പെടുത്തിക്കൂടാ, ദുഃഖിപ്പിച്ചുകൂടാ, കഷ്ടപ്പെടുത്തിക്കൂടാ. ഇതാണ് നിയമം, ഇതാണ് ധർമ്മം.
ആത്മനക്ഷേമമന്വിച്ഛൻ ദ്രോഗ്ധുർവൈ ഭരതോഭയം. നമുക്ക് നല്ലത് വരണം, നമുക്ക് സുഖം ഉണ്ടാവണം എന്ന് വിചാരിച്ചിട്ട് മറ്റുള്ളവർക്ക് ദ്രോഹവും കഷ്ടവും നാശവും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലത് വരുമോ? വരില്ലല്ലോ. നമ്മൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലം നമുക്ക് വരിക. അതുകൊണ്ട് രാജൻ വളരെ ആലോചിക്കൂ, ഈ ദേവകിയെ ദ്രോഹിക്കരുത്, കൊല്ലരുത്. അതുകൊണ്ട് അങ്ങേക്ക് ഒരു ലാഭം ഉണ്ടാവാൻ പോണില്ല. അങ്ങ് ഇവളുടെ മകൻ അങ്ങേ കൊല്ലുന്നുള്ള വിചാരം കൊണ്ടാണ് അങ്ങ് ഇവളെ കൊല്ലണമെങ്കിൽ അങ്ങേക്ക് കൊല്ലാൻ പറ്റും, പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ അതുകൊണ്ട് അങ്ങ് മരിക്കാണ്ടിരിക്കില്ല. അങ്ങ് ഈ മഹാപാപം ചെയ്താൽ ഇനി മരണാനന്തരം ഇതിനനുസരിച്ചുള്ള ജന്മെടുത്ത് അങ്ങ് ആ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ആലോചനയില്ലാതെ പ്രവർത്തിക്കരുത് എന്ന്.